ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മോളെ കല്യാണം കഴിച്ചു കൊടുത്ത രാവാണത്. നബി തങ്ങൾ പറഞ്ഞു, അലിയെ കൈ നീട്ടണം, കൈ നീട്ടണം. എന്നിട്ട് ഫാത്തിമയുടെ തലയിൽ നിങ്ങളൊന്ന് കൈവെക്കണം, ഞാൻ പറയുന്ന പ്രാർത്ഥന ഒന്ന് ചൊല്ലണം. എന്താണ് ആ പ്രാർത്ഥന? അലി റളിയല്ലാഹു അൻഹു കൈ നീട്ടുകയും ഫാത്തിമ ബീവിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് പറയുന്നു, അലിയാരെ ചൊല്ലിക്കോളൂ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഹിയ ലഹ് വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഹിയ ലഹ്. അല്ലാഹുവേ, ഈ ഫാത്തിമയിൽ എന്തെല്ലാം ഖൈറുണ്ടോ ആ ഖൈർ നീ എനിക്ക് നൽകണമേ. അവരിൽ നിന്ന് അവർ കാരണം എന്തെല്ലാം ഖൈറുണ്ടാകുമോ ആ ഖൈറും എനിക്ക് നൽകണമേ. ഒക്കെ പറയാത്തവർക്ക് പോയി. ഇപ്പൊ അടുത്ത കല്യാണത്തിന് ആലോചിക്കാം. കല്യാണം കഴിക്കുന്ന അന്നത്തെ ദിവസത്തിന്റെ ചാൻസ് പുതിയാപ്പിളൊക്കെ ആകാൻ പോകുന്നൊരു ഇത് എഴുതി വെച്ചിട്ടെങ്കിലും പഠിക്കുക, പിന്നെ ചാൻസ് ഇല്ലല്ലോ. ഈ first impression is the best impression അല്ല പറയാ, first impression there is no second chance എന്നാ. രണ്ടാ രണ്ടാമത്തെ ചാൻസ് ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാവില്ല, അത് സെക്കൻഡ് ഇംപ്രഷനാ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ പഠിച്ചു വെക്കുക, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഹിയ ലഹ്. പടച്ചവനെ, ഫാത്തിമയിൽ നിന്ന് എന്തെങ്കിലും ഷർറുണ്ടാകുമാ ഉണ്ടാകുമെങ്കിൽ അവരിൽ നിന്നുണ്ടാകുന്ന ഷറിൽ നിന്ന് മുത്തുനബിയുടെ കരളിന്റെ കഷ്ണത്തിൽ നിന്ന് ഷർറുണ്ടാകുമോ? നബി തങ്ങൾ നമുക്ക് വേണ്ടിയായി പഠിപ്പിക്കുന്നത്, നമ്മുടെ പെണ്ണുങ്ങൾക്ക് വേണ്ടിയാ പഠിപ്പിക്കുന്നത്, നമ്മുടെ പുതിയാപ്പിളമാർക്കാ പഠിപ്പിക്കുന്നത്. ഒരു പെണ്ണ് കയറി വന്നതിന്റെ ശേഷം ഒരു വീട്ടിൽ ബഹളമുണ്ടാകുന്നത്, ഒരു വീട്ടിൽ കുഴപ്പങ്ങളുണ്ടാകുന്നത്, ജീവിക്കാൻ സൗകര്യമുള്ള വീടുകളിൽ നിന്ന് ഇടുങ്ങിയ വാടക റൂമുകളിലേക്ക് പോകാൻ നിർബന്ധിതമാകുന്നത്, ആ തരത്തിലേക്ക് പ്രശ്നങ്ങളുണ്ടാകുന്ന വീടുകളുണ്ടല്ലോ. അഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഹിയ ലഹ്. അവൾ കാരണം എന്തെല്ലാം ഷർറുണ്ടാകുമോ, അവളിൽ എന്തെല്ലാം ഷർറുകളുണ്ടോ നീ കാവൽ നൽകണമേ. ദുആ വേണ്ടി പറഞ്ഞു. വിവാഹം നടക്കുന്ന ആദ്യത്തെ രാത്രിയാണ്, നമ്മൾ മനസ്സിലാക്കണം. മുത്തുനബിയുടെ പ്രിയപ്പെട്ട മോളുടെ കല്യാണമാണ് നമ്മൾ ഈ വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. നബി തങ്ങൾ പറഞ്ഞു, അലിയേ ഫാത്തിമ ഖൂമാ ഫസുല്ലിയാ റക്അതൈനി മഅ. രണ്ടുപേരും എഴുന്നേറ്റ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം ഒരുമിച്ച്. പെണ്ണിനെ നിസ്കരിക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ വുദു കൊടുക്കുന്നു. ഭർത്താവും പുതിയാപ്പിളയും പുതിയണ്ണും എന്ത് ചെയ്യുന്നു? വുദു എടുത്തിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു ഒരുമിച്ച്. നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു, രണ്ടുപേര് നിസ്കരിക്കുക, നിസ്കാരം കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതം ആരംഭിച്ചോളൂ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പവിത്രമായി കടക്കേണ്ട ഒരു ഇബാദത്താണ് മുഅ്മിനെ നമ്മൾ ചെയ്തു വെക്കുന്ന ആഭാസങ്ങളെ കൊണ്ട് മലിനമായി കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഞാൻ വിവരിക്കുന്നില്ല, നമുക്കറിയാം. എന്നെക്കാൾ കൂടുതൽ അത് നിങ്ങൾക്കറിയാം.